അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നമ്മുടെയൊക്കെ മനസ്സിൽ ഓരോ ആവശ്യങ്ങളുണ്ടാവും, ഓരോ കാര്യങ്ങൾ നടന്ന് കിട്ടണം, എൻ്റെ ആ കാര്യം നിറവേറി കിട്ടണം, അങ്ങനെ തുടങ്ങിയ ഓരോ കാര്യങ്ങളുണ്ടാവും ഓരോരുത്തർക്കും. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഇൻഷാ അല്ലാ ഈ പറയുന്ന ഈ ഒരു സ്വലാത്ത് കൊണ്ട് നമുക്ക് നമ്മുടെ ആവശ്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻഷാ അല്ലാ പറയുന്നത്. അപ്പോൾ ഈ ഒരു സ്വലാത്ത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. അത് അറിയാത്തവർ ആരും തന്നെ ഉണ്ടാവില്ല. ഒരുപാട് ആൾക്കാർ ഈ നാരിയത്ത് സ്വലാത്ത് സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം നാൽപ്പത്തി ഒന്ന് തവണ സ്ഥിരമായിട്ട് ചൊല്ലിപ്പോരുന്നവരുണ്ട്. ഓരോ ആഗ്രഹങ്ങൾ ഓരോ ആവശ്യങ്ങളൊക്കെ നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് നാൽപ്പത്തൊന്ന് തവണ എല്ലാ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷവും ചൊല്ലിപ്പോരുന്നവരുണ്ട്. അവരുടെയൊക്കെ കാര്യങ്ങൾ എല്ലാം റാഹത്തായി കിട്ടാറുമുണ്ട്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ ഇൻഷാ അല്ലാ ഞാൻ ഈ പറയുന്ന രീതിയിൽ നിങ്ങൾ നാരിയത്ത് സ്വലാത്ത് ഒന്ന് ചൊല്ലി നോക്കൂ. നിങ്ങളെ മനസ്സിൽ എന്തെങ്കിലും ഒരു ആവശ്യം മനസ്സിലുണ്ടെങ്കിൽ, ഓരോ ആഗ്രഹമൊക്കെ ഉള്ളവരുണ്ടാവുമല്ലോ, അപ്പോൾ ഇതേ ഒരു രൂപത്തിൽ നിങ്ങൾ ചൊല്ലി നോക്കുക. അപ്പോൾ ചൊല്ലുന്ന സമയത്ത് മനസ്സിൽ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് വേണം ചൊല്ലാൻ. അത് ദിക്റായിക്കോട്ടെ, സ്വലാത്തായിക്കോട്ടെ, ഖുർആനിലെ ആയത്തുകളായിക്കോട്ടെ, അങ്ങനെയൊക്കെ തുടങ്ങിയ ഓരോ കാര്യങ്ങൾ നമ്മൾ ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലി തീർക്കാറുണ്ട് അല്ലേ? ഓരോ ആവശ്യങ്ങൾ നിറവേറി കിട്ടാൻ വേണ്ടി അങ്ങനെയൊക്കെ ചൊല്ലാറുണ്ട്. അപ്പോൾ അതൊക്കെ ചൊല്ലുന്ന സമയത്ത് നിങ്ങൾ മനസ്സിൽ നല്ല തഖ്വയോട് കൂടിയിട്ട് വേണം ചൊല്ലാൻ. അപ്പോൾ ഈ നാരിയത്ത് സ്വലാത്ത് നിങ്ങൾ ഓരോ നിങ്ങളെ ആവശ്യം, ഇപ്പം നിങ്ങൾക്ക് ഒരാവശ്യമുണ്ട് നിങ്ങളെ മനസ്സിൽ, ആ ആവശ്യം എനിക്ക് നടന്ന് കിട്ടണം, അങ്ങനെ ഒരു ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് നിങ്ങൾ ഈ നാരിയത്ത് സ്വലാത്ത് ചൊല്ലാൻ തുടങ്ങുന്നത് എങ്കിൽ ഇത് ചൊല്ലേണ്ടത് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് പ്രാവശ്യമാണ്. പതിനൊന്ന് ദിവസം കൊണ്ട് ആ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് തവണ നിങ്ങൾ ചൊല്ലിത്തീർക്കണം. ആ പതിനൊന്ന് ദിവസം ചൊല്ലിത്തീരുന്നതിൻ്റെ മുന്നേ നിങ്ങൾ വിചാരിച്ചിട്ടുള്ള ഹലാലായ എന്ത് ആഗ്രഹത്തിനാണോ നിങ്ങളിത് ചൊല്ലുന്നത്, മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഹലാലായിട്ടുള്ള എന്ത് കാര്യത്തിനാണോ നിങ്ങളിത് ചൊല്ലുന്നത് എങ്കിൽ ആ കാര്യം നിങ്ങൾക്ക് നടന്ന് കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ചൊല്ലുമ്പോൾ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കണം. നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് വേണം ചൊല്ലാൻ. അതുപോലെ തന്നെ ചൊല്ലുന്നതിൻ്റെ ഇടയിലായിട്ട് നിങ്ങൾ സംസാരിക്കരുത്. അപ്പോൾ ഇത് ഒറ്റ ഇരുപ്പിലിരുന്ന് നമുക്ക് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് തവണ ചൊല്ലി തീർക്കാൻ പറ്റില്ലല്ലോ. അപ്പം നിങ്ങൾ എത്ര തവണയാണ്, ഒരു അൻപത് തവണയാണോ അല്ലെങ്കിൽ ഒരു ഇരുപത് തവണയാണോ, എത്ര തവണയാണ് നിങ്ങൾ ഇരുന്ന് ചൊല്ലുന്നത്? ആ ഇരുന്ന് ചൊല്ലുന്ന സമയത്താണ് പറഞ്ഞത് സംസാരിക്കാതെ നിങ്ങൾ ചൊല്ലാൻ നോക്കണം. അപ്പോൾ ഓരോ ദിവസം നിങ്ങൾ ചൊല്ലി എത്രയാണ് നിങ്ങൾ ചൊല്ലുന്നത് ആ ഒരു എണ്ണം നിങ്ങൾ ഒരു കലണ്ടറിലോ അല്ലെങ്കിൽ ഒരു പുസ്തകത്തിലൊക്കെ അടയാളപ്പെടുത്തി വെച്ചാൽ മതി. ഒരു ഇരുപത് തവണയാണ് നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ ഓരോ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് അങ്ങനെ ചൊല്ലിപ്പോന്നാൽ മതി. ഇത്ര തവണ നിങ്ങൾക്ക് ചെല്ലാൻ പറ്റുന്ന ഒരു ടൈം.
അതുപോലെ ചെറിയ കുട്ടികളൊക്കെ ഉണ്ടാവും, അവരൊക്കെ ഒരു രാത്രി സമയത്ത് ഒഴിവുള്ളൊരു സമയം കണ്ടെത്തിക്കൊണ്ട് ചൊല്ലിയാൽ മതി, പെട്ടെന്ന് ചൊല്ലി തീർക്കാം. നാരിയത്ത് സ്വലാത്ത് നമുക്കെല്ലാവർക്കും അറിയാവുന്നതല്ലേ, എല്ലാവർക്കും കാണാ പാഠമായിരിക്കും, എല്ലാവരും ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് ചൊല്ലുന്നതുമായിരിക്കും. അല്ലാതെ തന്നെ മനസ്സിൽ നമ്മൾ എപ്പോഴും സ്വലാത്ത് ചെല്ലാറില്ലേ, ആ ഒരു സമയത്തൊക്കെ ചെല്ലുന്നവരായിരിക്കും. അപ്പോൾ കാണാതെ അറിയാത്തവർ ഒരുപാട് ഉണ്ടാവുകയും ചെയ്യും അല്ലേ. അപ്പോൾ ഇനി നിങ്ങൾക്ക് കാണാതെ ശരിക്ക് അറിയില്ല എങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് ചൊല്ലുക കേട്ടോ. മനസ്സിൽ കാണാതെ അറിയില്ല, എനിക്ക് ഫുള്ളായിട്ട് അറിയില്ല, അങ്ങനെ ഒരു മനസ്സോട് കൂടിയിട്ട് നിങ്ങൾ കാണാതെ ചൊല്ലരുത്. അങ്ങനെയുള്ളവർ നോക്കിയിട്ട് തന്നെ ചൊല്ലുക, കാണാതെ ചൊല്ലണ്ട. അപ്പോൾ അതിൻ്റേതായൊരു രീതിയിൽ നിങ്ങൾ നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് പതിനൊന്ന് ദിവസം കൊണ്ട് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് തവണയാണ് ചൊല്ലി തീർക്കേണ്ടത്. അല്ലെങ്കിൽ പിന്നെ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം ഇങ്ങനെയും ചൊല്ലുന്നവരുണ്ട്. ഓരോ കാര്യം ഓരോ ഉദ്ദേശം നടന്ന് കിട്ടാൻ വേണ്ടിയിട്ട് സുബഹി നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷം അവിടെ തന്നെ ഇരുന്ന് കൊണ്ടിട്ട് നാൽപ്പത്തി ഒന്ന് തവണ നാരിയത്ത് സ്വലാത്ത് ചൊല്ലുന്നവരുമുണ്ട്. ഒരുപാട് ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, സ്വലാത്തിനെ പറ്റിയൊക്കെ പറയുന്ന സമയത്ത് എൻ്റെ ഞാൻ ഇന്ന കാര്യം നടന്ന് കിട്ടി, ഞാൻ ഈ രൂപത്തിൽ ചൊല്ലിയിട്ട് അങ്ങനെയൊക്കെ പറയുന്നത് കേൾക്കാറുണ്ട്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് ചെല്ലാം. സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം നാൽപ്പത്തി ഒന്ന് തവണ, അത് ഒറ്റ ഇരുപ്പിൽ ഇരുന്ന് ചെല്ലുന്നതായിരിക്കും നല്ലത്. ഇനി കഴിയില്ല എങ്കിൽ ചെറിയ മക്കളൊക്കെ ഉള്ളവരാണെങ്കിൽ ചെല്ലുന്ന ഒരെണ്ണം നിങ്ങൾ അടയാളപ്പെടുത്തിയിട്ട് അങ്ങനെ ചൊല്ലി തീർത്താലും മതി. സുബഹി നിസ്കാരത്തിന് ശേഷം ഒറ്റ ഇരുപ്പിൽ ചെല്ലുന്നതായിരിക്കും കേട്ടോ നല്ലത്, ഏറ്റവും നല്ലത് അങ്ങനെ ആയിരിക്കും പെട്ടെന്ന് ഉത്തരം കിട്ടാൻ. അപ്പം ഞാൻ ഈ പറഞ്ഞത് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് വട്ടം ഞാൻ ചെല്ലാൻ പറഞ്ഞില്ലേ, അപ്പോൾ ഇത് നിങ്ങൾ ചെല്ലുന്ന സമയത്ത് എത്രയാണോ നിങ്ങൾ ചെല്ലുന്നത് ആ ചെല്ലുന്ന ടൈമിൽ നിങ്ങൾ ഒരിക്കലും സംസാരിക്കരുത്, സംസാരിക്കാതെ ചെല്ലാൻ നോക്കുക കേട്ടോ. ആ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ സ്വലാത്താണ് നമ്മൾ ഓരോ ഉദ്ദേശവും ഈ സ്വലാത്ത് കൊണ്ട് സാധിച്ചു സാധിപ്പിച്ച് കിട്ടും, നമുക്ക് തന്നെ ഉറപ്പാണ് അല്ലേ, ഉറപ്പുള്ളൊരു കാര്യമാണ് സ്വലാത്തൊക്കെ. നമ്മൾ മനസ്സിൽ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ നമ്മൾ ഓതാൻ വിചാരിക്കുന്നത് ആ ഒരു കാര്യം നമുക്ക് നടന്ന് കിട്ടും, ഉറപ്പാണ്, ഒരു സംശയവും വേണ്ട. അതുപോലെ തന്നെ റബീഉൽ അവ്വൽ വരാൻ പോകുന്നുണ്ട്. നിങ്ങൾ ലക്ഷക്കണക്കിന് സ്വലാത്ത് ഇപ്പോഴേ നിങ്ങൾക്ക് തുടങ്ങാവുന്നതാണ്. ഇപ്പോഴേ നമ്മൾ ചൊല്ലിത്തുടങ്ങുക. ആ റബീഉൽ അവ്വലിൻ്റെ ആ ദിവസമാവുമ്പോഴേക്കും രണ്ട് മൂന്ന് ലക്ഷം സ്വലാത്തൊക്കെ നമുക്ക് ഈ സമയം തൊട്ട് ചൊല്ലാൻ തുടങ്ങിയാൽ നമുക്ക് അന്നേക്ക് മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് ലക്ഷക്കണക്കിന് സ്വലാത്ത് നമുക്ക് ചൊല്ലിത്തീർക്കാം. ഓരോരോ പ്രയാസം കൊണ്ട് മനസ്സ് വേദനിക്കുന്നവർ ഒരുപാടുണ്ട് എൻ്റെ വീഡിയോ കാണുന്നവർ. കാരണം ഞാൻ ഓരോ വീഡിയോ ഇടുന്ന സമയത്തും കമൻറ്റിലൂടെ ഓരോ പ്രയാസങ്ങൾ എഴുതി അറിയിക്കുന്നവരുണ്ട്. അപ്പം ഇതേ രൂപത്തിൽ നിങ്ങൾ റബീഉൽ അവ്വൽ ആവുമ്പോഴേക്കും ഞാൻ രണ്ട് ലക്ഷം സ്വലാത്ത് ചൊല്ലിത്തീർക്കും, അല്ലെങ്കിൽ മൂന്ന് ലക്ഷം സ്വലാത്ത് ചൊല്ലിത്തീർക്കും. അങ്ങനെ നിങ്ങൾ മനസ്സിൽ നിങ്ങൾ ഒരു നിയ്യത്താക്കിയിട്ട് നിങ്ങൾക്ക് ചൊല്ലിത്തീർക്കാൻ പറ്റും, അത് ഉറപ്പാണ്. എത്ര നേരമില്ലാത്തവരാണെങ്കിലും അതിനൊന്നും ഒരു ടൈമില്ല, എനിക്ക് എവിടെ ടൈം, അങ്ങനെയൊന്നുമല്ല. നമ്മുടെ ടൈം കഴിഞ്ഞിട്ടല്ല ഈ പോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുക.
നമ്മൾ അതിനൊക്കെ ഒരുങ്ങണം. റബീഉൽ അവ്വലാവുമ്പോഴേക്കും മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് ഞാനൊരു ലക്ഷം സലാത്ത്, ഇനി അൻപതിനായിരം സലാത്ത്, എത്രയാണോ നിങ്ങൾക്ക് പറ്റുന്ന, അല്ലെങ്കിൽ പതിനായിരം സലാത്ത്. അപ്പോൾ ഒരുപാട് ലക്ഷക്കണക്കിന് സലാത്തൊക്കെ നമുക്ക് ചെല്ലാൻ നമ്മൾ വിചാരിക്കണം. വിചാരിച്ചാൽ നമുക്ക് കഴിയും, ഉറപ്പാണ്. അല്ലാത്ത നമ്മൾ ഓരോ കാര്യം നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോകില്ലേ. അപ്പോൾ ടൈമില്ല എന്ന് പറഞ്ഞിട്ട് ചൊല്ലാതിരിക്കരുത്. നമ്മൾ സ്ത്രീകളായാലും ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾക്ക് വീട്ടിലെ കാര്യം നോക്കണം, മക്കളെ കാര്യം നോക്കണം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടാവും. എന്നാലും നമുക്കും പറ്റും. നമ്മൾ വിചാരിച്ചാൽ നമുക്ക് പറ്റും. നമ്മൾ ഓരോ ജീവിതത്തിൽ ഓരോരുത്തർ ഓരോ ജീവിതത്തിൽ അവരുടെ ഓരോ പ്രയാസങ്ങളും നമ്മുടെ പ്രശ്നങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള നമ്മുടെ ബുദ്ധിമുട്ട് അല്ലേ, ഓരോ ഇടങ്ങേറ്, മനസ്സിന് സമാധാനമില്ലായ്ക, അങ്ങനെയുള്ളൊക്കെ കാര്യങ്ങൾ അള്ളാഹുവിനോട് നിങ്ങൾ ദുആ ചെയ്യുക. ഇൻഷാ അല്ലാ റബീഉൽ അവ്വൽ മാസം വരുന്ന സമയത്തേക്കാവുമ്പോഴേക്കും റബ്ബേ ഞാനൊരു ലക്ഷം സലാത്ത് എൻ്റെ മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് എത്തിക്കണേ, ഞാൻ ചൊല്ലുന്ന സലാത്ത് ഞാൻ നിയ്യത്താക്കി ചൊല്ലുന്നു, എൻ്റെ മനസ്സിലുള്ള പ്രയാസം തീർക്കണേ, ഞങ്ങളെ ബുദ്ധിമുട്ട് തീരണേ, അന്നേക്ക് ഞാൻ ഇത്ര സലാത്ത് നിയ്യത്താക്കി ചൊല്ലും, ഞങ്ങളെ കടം വീട്ടാനുള്ള വഴി നീ കാണിച്ചു തരണേ റബ്ബേ എന്ന് അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്ത് ഒന്ന് ചൊല്ലി നോക്കി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫലം കിട്ടും, ഉറപ്പാണ്. അപ്പോൾ ഇപ്പോഴേ നമ്മൾ തുടങ്ങണം സലാത്ത്. ഞാനൊരു വീഡിയോയിൽ ഈ കാര്യം പറഞ്ഞതാണ്, അന്ന് അന്നേ ഞാൻ പറഞ്ഞതാണ് തുടങ്ങിക്കോളി. ഇപ്പോഴൊക്കെ നമ്മൾ തുടങ്ങിയാൽ നമുക്ക് ഓരോ ദിവസം നമുക്ക് ഒരായിരം സലാത്തൊക്കെ ഇപ്പോഴേ നമ്മൾ ചൊല്ലി വെച്ചാൽ എങ്ങനെയായാലും നമുക്ക് ഒരുപാട് സലാത്ത് അന്നേക്ക് നമുക്ക് മുത്ത് റസൂലിൻ്റെ അടുത്തേക്ക് ചൊല്ലി തീർക്കാം. നമ്മൾ വിചാരിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞത് നാരിയത്ത് സലാത്തിനെ കുറിച്ചാണ്. നമ്മുടെ ഓരോ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ നിറവേറാൻ ഒരുപാട് മഹത്വമുള്ളൊരു സ്വലാത്താണ്. ചൊല്ലിയാൽ ഉറപ്പാണ് നമുക്ക് ഫലം കിട്ടുമെന്നുള്ളത്. അപ്പോൾ നല്ലൊരു മനസ്സോട് കൂടിയിട്ട് നല്ല ഇഖ്ലാസോട് കൂടിയിട്ട് ഞാൻ ഇത് ചൊല്ലിയാൽ എൻ്റെ കാര്യം നടക്കും, ഉറപ്പാണ്. അങ്ങനെ ഒരു മനസ്സിൽ ഉദ്ദേശം വെച്ചുകൊണ്ട് ഒന്ന് ചൊല്ലി നോക്കി. അല്ല എങ്കിൽ നാലായിരത്തി നാൽപ്പത്തി നാല് വട്ടം ഒരുപാട് ചൊല്ലി തീർക്കണ്ടേ, അങ്ങനെ മനസ്സിൽ വെച്ചിട്ട് ചെല്ലരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അത് ചൊല്ലി തീർക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾ അങ്ങനെ മനസ്സിൽ നിയ്യത്താക്കരുത്. ചൊല്ലി തീർക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഇത് ചൊല്ലുക. അല്ലെങ്കിൽ നിങ്ങൾ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം നാൽപ്പത്തി ഒന്ന് തവണ മനസ്സിൽ നിയ്യത്താക്കുക. സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം ഞാൻ നാൽപ്പത്തി ഒന്ന് തവണ ചൊല്ലി തീർക്കും എൻ്റെ മനസ്സിലെ പ്രയാസം തീരാൻ വേണ്ടി. അങ്ങനെ നിങ്ങൾ ഒരു നാൽപ്പത് ദിവസമായിട്ട് ഇങ്ങനെ ചൊല്ലുക. ഒരു നാൽപ്പത് ദിവസം എല്ലാ സുബഹി നിസ്കാരത്തിൻ്റെ ശേഷവും നാൽപ്പത്തൊന്ന് നാരിയത്ത് സലാത്ത് നമുക്കെല്ലാവർക്കും ഒരുമിച്ച് ചെല്ലാം. അല്ലാഹുമ്മ സല്ലി സലാത്തൻ കാമിലത്തൻ വസല്ലിം സലാമൻ താമം അലാ സയ്യിദിന മുഹമ്മദിനില്ലദി തൻഹല്ലു ബിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റായിബ് വഹുസ്നുൽ ഖവാത്തിമി വഇസ്തസ്കൽ അമാമ് ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമുലക്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം. ഇനി നിങ്ങൾക്ക് ഇത് കാണാതെ ചൊല്ലാൻ പറ്റില്ല, എനിക്ക് ഫുള്ളായിട്ട് ഇത് അറിയില്ല എന്ന മനസ്സിൽ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ നിങ്ങൾ കാണാതെ ഒരിക്കലും ചൊല്ലരുത്. അത് കണ്ടുകൊണ്ട് തന്നെ ചൊല്ലുക. നമ്മുടെ യൂട്യൂബിലൊക്കെ അടിച്ചു നോക്കിയാൽ അതിൽ നാരിയത്ത് സ്വലാത്ത് എന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ വരും. അത് സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചിട്ട് ഫോണിൽ നോക്കിയിട്ട് ചൊല്ലിയാൽ മതി. ചൊല്ലുന്ന സമയത്ത് നല്ല ആത്മാർത്ഥതയോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലുക. അതുപോലെ തന്നെ നമുക്ക് മനസ്സുള്ള സമയത്ത്, അശുദ്ധിയുള്ള സമയത്ത് ചൊല്ലാൻ പറ്റുന്നതാണ് നാരിയത്ത് സ്വലാത്ത്. നിസ്കരിക്കാൻ പറ്റാത്ത സമയമാണല്ലോ അശുദ്ധിയുള്ള സമയം, ആ ഒരു സമയത്തും നമുക്ക് ചൊല്ലിത്തീർക്കാം. നിങ്ങൾക്ക് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലിത്തീർക്കാം. ഇങ്ങനെ നമ്മൾ ഓരോ ഹാജത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ ഓരോ മനസ്സിലുള്ള ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഇതേപോലെ നിങ്ങൾക്ക് ചൊല്ലിത്തീർത്താൽ ഫലം കിട്ടുന്ന സ്വലാത്താണ് നാരിയത്ത് സ്വലാത്ത്. ഒരുപാട് ആൾക്കാർക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള ഓരോ അനുഭവങ്ങൾ പങ്കുവെക്കാനുണ്ട്. ഞാൻ നേരത്തെ തന്നെ നിങ്ങളോട് പറഞ്ഞില്ലേ, ഒരുപാട് ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, സുബഹി നിസ്കാരത്തിൻ്റെ ശേഷം ഈ സ്വലാത്ത് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലിയിട്ട് എൻ്റെ കാര്യം നടന്ന് കിട്ടി എന്ന് ഒരുപാട് ആൾക്കാർ പറഞ്ഞത് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് തവണ നാരിയത്ത് സ്വലാത്ത് ഓരോ പ്രയാസങ്ങൾ തീരാൻ, ഓരോ മാനസികമായിട്ടുള്ള പ്രശ്നം വരുന്ന സമയത്ത് നിയ്യത്താക്കിയിട്ട് സ്ത്രീകൾ തന്നെ ചൊല്ലിയിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്. സഹോദരിമാർ തന്നെ ചൊല്ലിയിട്ട് പറയുന്നത് കേട്ടിട്ടുണ്ട്. നമ്മളെപ്പോലെയുള്ള സ്ത്രീകൾ തന്നെ ഇത് നേർച്ചയാക്കിയിട്ട് ചൊല്ലിയവർ എത്രയോ അനുഭവമുള്ളവരുണ്ട്. അപ്പോൾ ഇതേ ഒരു രൂപം നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് കുറേ ചെല്ലാനുണ്ടല്ലോ, അങ്ങനെ നിങ്ങൾ മനസ്സിൽ വെച്ചിട്ട് ഒരിക്കലും ചെല്ലരുത്. ഇതേപോലെ ചൊല്ലിയാൽ ഉത്തരം കിട്ടുന്നത് നൂറ് ശതമാനം ഉറപ്പാണ്. ഈ നാരിയത്ത് സ്വലാത്ത് നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് തവണ നിങ്ങൾ ഇതേ രൂപത്തിൽ പറഞ്ഞ പോലെ പതിനൊന്ന് ദിവസം കൊണ്ട് ചൊല്ലി തീർത്താൽ എന്ത് ഹലാലായിട്ടുള്ള കാര്യത്തിനാണോ നിങ്ങളിത് ചൊല്ലാൻ തീരുമാനിച്ചത് ആ ഒരു കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. നൂറ് ശതമാനം ഉറപ്പാണ്, ഉറപ്പുള്ള കാര്യമാണ്. ഈ നാരിയത്ത് സ്വലാത്ത് ഒരുപാട് ഒരുപാട് മഹത്വമുള്ള സ്വലാത്താണിത്. അപ്പം നിങ്ങൾ ഈ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുക. ഒരുപാട് പ്രയാസവും പ്രശ്നങ്ങളും ഒക്കെ ഉള്ളവർ, മാനസികമായിട്ടാകെ തളർന്നു നിൽക്കുന്നവരൊക്കെ ഇതേ ഒരു രൂപത്തിൽ എൻ്റെ ഞാൻ ഇത് ഇതൊന്നും ചൊല്ലിയാൽ എൻ്റെ കാര്യം നടക്കില്ല, ഒരിക്കലും ഞാൻ വിചാരിച്ച എൻ്റെ കാര്യം നടന്ന് കിട്ടില്ല, അങ്ങനെ വിചാരിച്ചാൽ പോലും ഇതേപോലെ നിങ്ങൾ ചെയ്തു നോക്കൂ, ചൊല്ലി നോക്കൂ, തീർച്ചയായിട്ടും നടക്കും, ഉറപ്പാണ്. അപ്പോൾ ഇത് ചൊല്ലിയിട്ട് നിങ്ങളെ കാര്യം നടന്നിട്ട് ഇൻഷാ അല്ലാ വീഡിയോൻ്റെ താഴെയായിട്ട് എൻ്റെ ചാനൽ ഞാൻ എൻ്റെ വീഡിയോൻ്റെ താഴെയായിട്ട് ഞാൻ ലാസ്റ്റായിട്ട് വിടുന്ന വീഡിയോൻ്റെ താഴെ നിങ്ങൾ കമൻറ്റ് എഴുതുമ്പോഴാണ് എൻ്റെ കണ്ണിൽ പെടുക കേട്ടോ. അല്ലാതെ പഴയ വീഡിയോൻ്റെ താഴെ നിങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിച്ചാൽ ചിലപ്പോൾ ഞാൻ പെട്ടെന്നത് കണ്ടില്ല എന്ന് വരും. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെ ചൊല്ലിയിട്ട് എൻ്റെ കാര്യം നടന്നു എന്നത് നിങ്ങൾ കമൻറ്റിലൂടെ എഴുതി അറിയിക്കാനും ആരും മറക്കരുത് കേട്ടോ.
അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് ഇസ്ലാമികപരമായിട്ടുള്ള ദിക്റുകൾ സ്വലാത്തുകളൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാ നാളെ വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.